ഞാൻ കത്രിക കൊണ്ടൊരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടി പോവാം. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് അപ്പം ഞാൻ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് ഓർത്തു കേട്ടോ. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാകുമെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്യാം. ചെറിയ പീസായി കട്ട് ചെയ്യാം കേട്ടോ, ചെറുതാക്കി ചെറുതാക്കി റൗണ്ടിൽ. അപ്പോൾ ചെറുതാക്കി നമുക്കിതിനെ കട്ട് ചെയ്യാം. അപ്പം ഇത്രയും ഞാൻ റൗണ്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും റൗണ്ടൊന്നും ആയില്ല, ഇടയ്ക്ക് കേടൊക്കെയാണ്, അത് കണ്ടിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നേക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊക്കെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം പുരട്ടിയിട്ട് ഒരു 5-ഓ 10-ഓ മിനിറ്റ് വെക്കാം. അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്. അപ്പം നമ്മൾ നല്ലതായിട്ട് മസാലയൊക്കെ നല്ല പുരട്ടി വെക്കാം. മസാലയൊക്കെ നല്ലതായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഓരോന്നും ഇതുപോലെ മുക്കിയെടുത്ത് വെക്കാം. ഞാൻ മസാലയൊക്കെ പുരട്ടി ഇനി ഒരു 5 മിനിറ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടി ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. എന്നാൽ നമുക്കിത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. പാൻ വെച്ചു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. ഒന്നും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരട്ടെ. നമുക്ക് ഓരോന്നും മറിച്ചിട്ട് നോക്കാം. നല്ല കട്ട തൈര് എടുക്കുക, കുറച്ച് വെള്ളം ഒഴിക്കുക, നന്നായിട്ട് നമുക്ക് കലക്കിയെടുക്കാം. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി. നമുക്കിത് തൈരിലോട്ട് ചേർക്കാം. അപ്പോൾ നല്ലതായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാവേ. ഇനി കടുക് പൊട്ടിക്കാം. കടുകിടാം, ജീരകം ചേർക്കാം, കറിവേപ്പില. അപ്പം അടിപൊളിയായി നമുക്കിത് ഇളക്കിയിട്ട് അപ്പം ഉപ്പെല്ലാം കറക്റ്റുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ.